ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ സിപിഎം ഏറ്റവും കൂടുതൽ പണം നൽകിയത് mukesh എംഎൽഎക്കാണെന്ന് കണക്കുകൾ. 7 തവണകളിലായി 79 ലക്ഷം രൂപയാണ് മുകേഷിന് വേണ്ടി പാർട്ടി ചെലവഴിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമായി പരാമർശിക്കുന്നത്. 39 ലക്ഷം ലഭിച്ച ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി ജോയിയാണ് രണ്ടാമത്. 5 ലക്ഷം രൂപ മാത്രം ലഭിച്ച ചാലക്കുടി സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ സി രവീന്ദ്രനാഥിനാണ് ഏറ്റവും കുറവ് പണം പാർട്ടി അനുവദിച്ചത്. കോട്ടയം സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന് വേണ്ടി കേരള കോൺഗ്രസ് 76.74 ലക്ഷം രൂപയായിരുന്നു നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കായി പാർട്ടി ചെലവാക്കിയത് 1.40 കോടി രൂപ. 7 തവണകളായി 79 ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിൽ പറയുന്നുണ്ട്. 49 ലക്ഷം രൂപ ലഭിച്ച ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി ജോയാണ് രണ്ടാമതെത്തിയത്. വയനാട്ടിലും യുപിയിലെ റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി രാഹുൽ ഗാന്ധിക്ക് 70 ലക്ഷം രൂപ വീതം നൽകിയതായി കോൺഗ്രസും കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിനും 70 ലക്ഷം രൂപ നൽകി. കോട്ടയം സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന് കേരള കോൺഗ്രസ് എം നൽകിയത് 76.74 ലക്ഷം രൂപയായിരുന്നു. ഈ കണക്കിൽ നിന്നും മുകേഷ് എത്ര കണ്ട് പ്രിയപ്പെട്ടവനാണെന്ന് വ്യക്തമാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിപിഐയുടെ സമ്മർദ്ദത്തെ മുഖ്യമന്ത്രി പിണറായി അടക്കമുള്ളവർ കണ്ടില്ലെന്ന് നടിക്കും. പ്രതിപക്ഷം പോലും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നില്ല. മുകേഷിന്റെ രാജി ആവശ്യം ചൂണ്ടിക്കാട്ടി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയുടെ നിലപാട് മുഖ്യമന്ത്രിയെ ബിനോയ് വിശ്വം നേരിട്ട് അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടത്. ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ആളെ സംരക്ഷിക്കുന്നത് ഇടതുപക്ഷ നിലപാടല്ലെന്നാണ് സിപിഐ യോഗത്തിൽ ഉയർന്നത്. മുകേഷിന്റെ രാജി സംബന്ധിച്ച സിപിഐ നിർവാഹക സമിതിയിൽ ഭിന്നത ഉണ്ടായിരുന്നുവെങ്കിലും എംഎൽഎ സ്ഥാനം ഒഴിയണമെന്ന നിലപാടാണ് പൊതു തീരുമാനമായി വന്നത്. സിപിഐ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി, കമലാ സദാനന്ദൻ, പി വസന്തം എന്നിവർ മുകേഷിന്റെ രാജി വേണമെന്ന കർശന നിലപാടെടുത്തിരുന്നു. കോൺഗ്രസ് എംഎൽഎമാരായ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്ക് എതിരെയുള്ള ആരോപണം മുകേഷിന്റെ രാജി ഒഴിവാക്കാനുള്ള ന്യായീകരണമായി കണക്കാക്കാനാകില്ല. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വലിയ ചൂഷണത്തിന്റെ വിവരങ്ങളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തുവന്നത്. അതിനു പിന്നാലെയാണ് ഒട്ടേറെ വെളിപ്പെടുത്തലുകളും ഉണ്ടായത്. മാനഭംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ഒരാളെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇടതുപക്ഷത്തിന് ചേർന്ന നടപടിയല്ല. അതിനാൽ തന്നെ രാജി ആവശ്യം മുഖ്യമന്ത്രിയെയും എൽഡിഎഫ് കൺവീനറിനെയും സിപിഎം സംസ്ഥാന സെക്രട്ടറിയെയും അറിയിക്കണമെന്നായിരുന്നു യോഗത്തിലുണ്ടായ തീരുമാനം. അതേസമയം മുകേഷിന്റെ രാജി ആവശ്യം നിരാകരിക്കാൻ സിപിഎമ്മിന് ആയുധമാകുന്നത് രണ്ട് കോൺഗ്രസ് എംഎൽഎമാർക്കെതിരായ കേസുകളാണ്. Kovalam MLA M Vincent, Perumbavoor MLA Eldhose Kunnappilly എന്നിവർക്കെതിരെയാണ് സ്ത്രീപീഡന കേസുകൾ നിലവിലുള്ളത്. ഇരുവരും രാജിവെച്ചിട്ടില്ലാത്തതിനാൽ എന്തിന് മുകേഷിന്റെ രാജി എന്ന ചോദ്യത്തിന് പ്രതിപക്ഷത്തിന് ഉത്തരമില്ല. എറണാകുളം സ്വദേശിയായ അധ്യാപികയുടേതാണ് എൽദോസിനെതിരായ പരാതി. 2022 വന്ന പരാതിയിൽ മുൻകൂർ ജാമ്യം നേടിയതിനാൽ എൽദോസിന് ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. വിവാഹ വാഗ്ദാനം നൽകി മാനഭംഗത്തിന് ഇരയാക്കി വഞ്ചിച്ചു, മർദ്ദിച്ചു എന്നിങ്ങനെയാണ് പരാതി. എൽദോസിന്റെ രാജി ഇടതുപക്ഷം ആവശ്യപ്പെട്ടുവെങ്കിലും കോൺഗ്രസ് വഴങ്ങിയിട്ടില്ല. കുറച്ചുനാൾ പൊതുരംഗത്തുനിന്ന് മാറി നിൽക്കേണ്ടി വന്നുവെങ്കിലും മുൻകൂർ ജാമ്യം നേടിയതിനു ശേഷം ഇപ്പോൾ നിയമസഭയിലടക്കം അദ്ദേഹം സജീവ സാന്നിധ്യമാണ്.
കോവളത്തെ വീട്ടമ്മയുടെ പരാതിയിൽ എം വിൻസെന്റ് MLA അറസ്റ്റിലായിരുന്നു. 2017-ലെ കേസിൽ ഒരു മാസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നു. hema committee റിപ്പോർട്ടിൽ ഭരണപക്ഷ MLA തന്നെ കുടുങ്ങിയത് സർക്കാരിനെ തളയ്ക്കാൻ പ്രതിപക്ഷത്തിനുള്ള സുവർണ അവസരമാണ്. എന്നാൽ സ്വന്തം MLA-മാരുടെ കേസുകൾ പ്രതിപക്ഷത്തിന് വിനയായിരിക്കുകയാണ്. News desk, Keralakaumudi.